മാന്യപ്രേക്ഷകർ ആരെങ്കിലൊക്കെ വന്നോന്നറിയില്ല. ഷിരൂരിലാണുള്ളത്. നമ്മളെ സഹോദരൻ ലോറി ഡ്രൈവർ അർജുൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് സ്പോട്ടിൽ നിന്ന് നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് ലൈവ് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാലൊന്ന് ഹായ് വിടണേ. ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഒക്കെ ആയിട്ട് പിന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ പല ആളുകളും നാട്ടിൽ നിന്നൊക്കെ വീഡിയോ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്, തെറ്റായ വാർത്തകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആദിയോടെ കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ടി വിക്ക് മുന്നിലും വീഡിയോക്കും മറ്റ് പിന്നെ മൊബൈല് അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ എല്ലാം ശരിയാണെന്ന് വിചാരിക്കരുത്. ലോറി കണ്ടെത്തി, അർജുൻ ജീവനോടെ ഉണ്ട്, അർജുനെ കണ്ടെത്തി, അർജുൻ അരികിൽ, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തമ്പനയിലും കാര്യങ്ങളും കൊടുത്തിട്ട് വീഡിയോസുകളായിട്ട് ഒരാളെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആരെയും അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തനത്തിന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ കാണുന്നുണ്ട്. അതൊന്നും ഒരു ഒറ്റയടിക്ക് നിങ്ങൾ വിശ്വസിച്ചിട്ട് പിന്നെ വ്യാകുലരാകരുത്. കാരണം ആ മെസ്സേജ് ഞാൻ വായിക്കട്ടോ, എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എല്ലാം കണ്ടിട്ട്, കാരണം ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്, ഇന്നലെ അവിടെ വന്നിട്ട് ആ ഭൂമിൻ്റെ മെഷീൻ കൊണ്ടുവന്നു, പിന്നെ റഡാർ സംവിധാനം ഉപയോഗിച്ചിട്ട് ലോറി കണ്ടെത്തി. കണ്ടെത്തി എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സിഗ്നൽ കിട്ടി ആ ഒരു സ്ഥലത്തുണ്ട് എന്നുള്ളത്. ഇത്രയും ദിവസം ഈ ഒരു പിന്നെ കരയിൽ തന്നെ പിന്നെ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു സ്ഥലത്ത് തെരച്ചിൽ നടത്തി. പക്ഷേ ആ ഒരു സ്ഥലത്ത് മണ്ണ് നീക്കിയിട്ടുണ്ടായിരുന്നു. മണ്ണ് നീക്കി അതിൻ്റെ താഴെയാണ് അർജുൻ ഉള്ളതാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ മറ്റ് സംഘ റഡാർ ഉപയോഗിച്ചിട്ട്, റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് പിന്നെ വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. വാഹനത്തിൻ്റെ ശരി സൂചന കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അർജുൻ്റെ ലോറിക്ക് കെട്ടിയിരുന്ന കയറ് അത് ജസ്റ്റ് അവിടെ നിന്ന് കണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ അവിടെ നടക്കുന്നത്. ഇപ്പോൾ അത്യാ അത്യാധുനിക രീതിയിലുള്ള ഡ്രോണ്, അതായത് അറുപത് അൻപത് അറുപത് മീറ്റർ താഴെയുള്ള വസ്തുക്കൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രോണ് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് പരിശോധന നടത്തിയിട്ട് എവിടെയാണ് സ്ഥാനം കണ്ടെത്തിയിട്ട്, അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധർ പതിനഞ്ചോളം സൈനികർ നാവികരായിട്ടുള്ള ആളുകൾ വന്നിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്ത് ഞാൻ വീണ്ടും പറയുന്ന ആ ഒരു ഭാഗത്ത് നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ റൂമിലാണുള്ളത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ വീണ്ടും പറയാനുള്ളത്, പിന്നെ ലോറി കണ്ടെത്തി അർജുൻ്റെത് തന്നെയാണ്, ഇത് അർജുൻ്റെ ലോറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല വീഡിയോ പിന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു നമ്മൾ വീഡിയോ അവിടുത്തെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടുത്തെ കാര്യങ്ങൾ വിശദമാക്കുന്നതിൽ അവിടെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നാട്ടിലിരുന്നു കൊണ്ട് അർജുൻ്റെ ഫോട്ടോ വെച്ചിട്ടും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള വീഡിയോ ക്ലിപ്പുകൾ എടുത്തിട്ട് ഒരുപാട് ആളുകൾ നുണപ്രചരണങ്ങൾ. പിന്നെ അവർക്കൊരു കുടുംബമുണ്ട്, നമ്മളെ സഹോദരനാണ്, നമ്മളെ അനിയന് വേണ്ടിയിട്ട് നമ്മൾ ജാതി, നമ്മൾ കേരളക്കാരാണല്ലോ, അത് പ്രത്യേകം പറയണ്ട, ജാതി മത ഭേദമന്യേ നമ്മൾ അത്രയും സങ്കടത്തിൽ. ഇന്നലെ എൻ്റെ വീഡിയോയിലേക്ക് കമൻറ്റ് വന്നൊരു കമൻ്റ് ഉണ്ട്, ഒരു സ്ത്രീയുടെ കമൻറ്റ്, ഞാൻ എന്നും പിന്നെ നിസ്കാരം കഴിഞ്ഞ് സുജൂദിലിരുന്നിട്ടാണ് ഞാൻ അർജുൻ എന്ന സ്നേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്. സത്യത്തിൽ കണ്ണ് നിറയുന്നുണ്ട് ഈ വാക്കുകൾ പറയുമ്പോൾ. കാരണം അത്രത്തോളം ഒരുമിച്ച് പിഞ്ചു മക്കളെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ചാനലിൽ. അത്രയും ആ മക്കൾ വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നിങ്ങളൊക്കെ രാവിലെയും രാത്രിയും വീട് ഫോൺ എടുത്ത് നോക്കുന്നത് നമ്മൾ അർജുൻ എന്തായി, അർജുൻ എന്തായി, അർജുനെ കിട്ടിയോ, കണ്ടോ, ലോറി കിട്ടിയോ, എന്താ. അപ്പോൾ ഇത് കിട്ടി. ഇന്നലെയൊക്കെ ഞാൻ ഒരുപാട് തമ്മിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ലോറി കണ്ടെത്തി അരികിൽ, എന്നിട്ട് മറ്റ് ലോറികളുടെ ഒലിച്ചു പോകുന്ന ഫോട്ടോസും അതുപോലെ തന്നെ വാഹനത്തിൽ എന്താ പറയുക ഈ മുങ്ങൽ വിദഗ്ധരും പിന്നെ ഓക്സിജൻ സിലിണ്ടറൊക്കെ ആയിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന വീഡിയോസുകൾ ഫോട്ടോസുകളൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും. അതായത് ഒരു സിഗ്നലാണ് കിട്ടിയത്. ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. അത്രയും ആഴത്തിൽ ഇരുപത് അടിയോളം, ഇന്നലെ മീറ്റർ എന്ന് പറഞ്ഞു, ഇരുപത് മീറ്റർ അല്ല, ആരൊക്കെയോ കമൻറ്റ് ഉണ്ട് കണ്ടു, ഇരുപത് മീറ്റർ ആഴം എന്നല്ല പറഞ്ഞത്, ഇരുപത് അടി, ഇരുപത്തഞ്ചടി, മുപ്പതടി, അതിൻ്റെയൊക്കെ ഒരു ഏകദേശം കണക്കാന്ന് പറയുന്നത്. അതിൻ്റെ അടിയിൽ വാഹനമുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ആദ്യം വാഹനം എടുക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം ആ വാഹനത്തിനെ അല്ല അർജുനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിനുള്ള സംഘം എത്തിയിട്ടുണ്ട്, ഡ്രോൺ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രോണിൻ്റെ ബാറ്ററി പിന്നെ കാർവാർ എന്നാണ് ഏകദേശം ഈ ഒരു സംഭവ സ്ഥലത്ത് നിന്ന് എഴുപത് എൺപത് കിലോമീറ്ററോളം ദൂരമുള്ള കാർവാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലോറി അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ അല്ല സോറി ബാറ്ററി അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് തെരച്ചിൽ നടത്തിയിട്ട് ഈ ലോറി, ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ലോറി എവിടെയാണോ സ്പോട്ട് കണ്ടെത്തിയിട്ട് പിന്നെ എന്താ പറയുക ഭീമമായിട്ടുള്ള ബെൽറ്റുകളെ കൊണ്ട് ഈ ലോറി ബന്ധിപ്പിക്കണം ആദ്യം. കാരണം ഈ പിന്നെ മാന്തുന്നതിൻ്റെ ഇടയിലും അതുപോലെ തന്നെ പുഴ നല്ല കുത്തൊഴുക്കുള്ള ആഴമുള്ള പുഴയാണ്. ആ പുഴയിൽ നിന്ന് ലോറി ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലോറി ആദ്യം സേഫ്റ്റി ആക്കണം. അവിടെ ബെൽറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ചങ്ങല കൊണ്ടോ ഒക്കെ കെട്ടിയിട്ടിട്ട് പിന്നെ സേഫ്റ്റി ആയി നിർത്തിയിട്ട് വേണം, ചലിക്കാത്ത രീതിയിലാക്കിയിട്ട് വേണം പിന്നീട് നമുക്ക് ആ ലോറി അവിടുന്ന് പിന്നെ അതിൻ്റെ അടിയിലേക്ക് പോയിട്ട് അർജുനെ എടുക്കുക, അർജുനെ നമ്മുടെ സഹോദരനെ എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അപ്പോൾ ആ സമയത്താണ് നിങ്ങൾക്ക് പിന്നെ ഈ ഇത്തരം വാർത്തകളും മറ്റുമൊക്കെ എല്ലാവരും പടച്ചു വിട്ടിട്ട് നിങ്ങളൊക്കെ പലരും എന്താ പറയുക കോളായിട്ടും അതുപോലെ മെസ്സേജായിട്ടും നമുക്ക് അയക്കുന്നുണ്ട്, കിട്ടിയോ, ഇന്ന് കിട്ടുമോ, നാളെ കിട്ടുമോ, ഇന്ന് കിട്ടുമോ എന്നുള്ള കാര്യത്തിലും ഉറപ്പില്ല. നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അവർ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അർജുൻ ഉണ്ടോ നോക്കണം. എന്നിട്ട് ഈ ലോറി പൊക്കുക എന്ന് പറഞ്ഞത് ഒരു പക്ഷേ കയറ് പൊട്ടിയിട്ട് മരം പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മരങ്ങൾ ലോറിയാവും ബാക്കി ഉണ്ടാവുക. അല്ലാത്ത പക്ഷം ലോറിയും മരങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഇത് പൊക്കിയെടുക്കുക എന്നുള്ളത് ഈ പ പതിനൊന്ന് ടണ്ണ് ലോറിയും അതുപോലെ തന്നെ മുപ്പത് ടണ്ണോളം ഭാരം വരുന്ന കല്ലും അതിലുണ്ടാവും, അല്ല സോറി മരങ്ങളും അതിലുണ്ടാവും. ആ ഒരു മരങ്ങളും കൂടി പൊക്കിയെടുക്കണ ഭീമമായിട്ടുള്ളൊരു മെഷീനും കാര്യങ്ങളും വേണ്ടി വരും. അതിൻ്റെ സജ്ജാ സജ്ജീകരണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ ഒന്നിനും നിൽക്കേണ്ട. കാരണം അത്രയും ഞാൻ ഇന്നലെ വീഡിയോ ഇന്നലെ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു പിന്നെ മണ്ണൊലിപ്പ് ഉണ്ടാവുന്നു, അർജുൻ്റെ ലോറി അടക്കി പുഴയിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ടാങ്കർ വരുന്നു, അതിലേക്ക് വീഴുന്നു, ലീക്ക് ഉണ്ടാവുന്നു. മുപ്പത്തിമൂന്ന് K V K V kilo volt വോൾട്ടേജ് ഇല്ല ലൈനാണ് മുകളിലൂടെ പോണത്. അതിൻ്റെ രണ്ട് ഫേസും ഒരു ന്യൂട്രുമാണ് അത് താഴേക്ക് പതിച്ചിട്ടുള്ളത്. ആ സമയത്തുണ്ടാവുന്ന ബ്ലാസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്ഫോടനമായിരിക്കാം ഇത്രത്തോളം കണ്ടിട്ടില്ല എല്ലാവരും. പിന്നെ ആ വീഡിയോ വ്യക്തമായി കാണിച്ചിട്ടും ആ വീഡിയോയിലും ആളുകൾ പിന്നെ കമൻറ്റ് ശരി, ആ കുടുംബ കേസ് കൊടുത്തു. ആ അതെ അതെ, കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബമാണ്. അവർക്ക് അവരുടെ ആ കുടുംബത്തിന്റെ വേദന നമ്മൾ മനസ്സിലാക്കണില്ല. നമ്മൾ ആ കുടുംബത്തെ നമുക്ക് നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഒരു ട്രെൻഡിങ്ങിലുള്ള വീഡിയോ ആണ് അല്ലെങ്കിൽ ട്രെൻഡിങ്ങിലുള്ള വിഷയമാണ്, ജനങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും പഠിച്ചു വിട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആ കുടുംബത്തെ മനസ്സിലാക്കണ്ടേ? നമ്മളെ സഹോദരനെ പോലെ കരുതിയിട്ട് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നവർ മനസ്സിലാക്കണം ഇതൊക്കെ ആ കുടുംബം കാണുന്നുണ്ടെന്നുള്ളത്. നമ്മളൊക്കെ എന്താ വെറുതെ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് ഫോട്ടോസ് വെച്ചിട്ട് പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ, കാരണം സാധാരണക്കാരനായിട്ടുള്ള മറ്റുള്ള ആളുകൾക്കറിയാം, സാധാരണക്കാരനായിട്ടുള്ള ആളുകൾ ഇത് കണ്ടിട്ട് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലുമല്ല. ഇനി അത് കിട്ടണേ തന്നെ നല്ലൊരു ദൗത്യം അവിടെ നടക്കേണ്ടതുണ്ട്. പതിനഞ്ച് നാവിക സംഘം അവിടെ വന്നിട്ടുണ്ട്. അവർ പുഴയിൽ മുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ മുങ്ങിയിട്ട് ഇതിൻ്റെ പൊസിഷൻ കണ്ടെത്തിയിട്ട് ലോറി സേഫാക്കിയിട്ട് അർജുനെ എടുത്തിട്ട് പിന്നെ ലോറി പൊക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും കേട്ടിട്ട് റീച്ചിന് വേണ്ടിയിട്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും തമ്പനയിൽ ഉണ്ടാക്കി വിടുമ്പോൾ അത് പിന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യും, എന്നിട്ട് അതിൽ വിഷയങ്ങൾ വേറെ ആയിരിക്കും. ഏഹ് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ കണ്ടു ഒരു ലോറി ഒലിച്ചു പോണ ഒരു വീഡിയോ ഉണ്ട്. ഒരു ലോറി ഒലിച്ചു പോണ ഒരു വീഡിയോ ഇട്ടിട്ട് അർജുൻ്റെ അടുത്ത് രംഗത്ത് അടുത്തെത്തി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ മുങ്ങൽ വിദഗ്ധർ പുഴേൻ്റെ അടിയിൽ മുങ്ങിയിട്ട് ഓക്സിജൻ മാസ്കും കാര്യങ്ങളും സിലിണ്ടറൊക്കെ ആയിട്ട് മുങ്ങിയിട്ടുള്ള രംഗങ്ങൾ. ഇതൊന്നും അതിൻ്റെ സത്യാവസ്ഥയല്ല. അവിടെ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ കാലാവസ്ഥ നിങ്ങൾ പറഞ്ഞ അവിടെ കേൾക്കുന്നുണ്ട് നിങ്ങൾ. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ പിന്നെ ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥയാണ്, കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു കാറ്റും മഴയും. അത്രയും ഒഴുക്കുണ്ടാവുന്ന ഒരു പുഴയിലേക്ക് എടുത്ത് ചാടുന്നതും ആ മണ്ണിനടിയിലേക്ക് പോകുന്നതൊന്നും ഇത്ര ഇതല്ല. ചെറിയൊരു അനായാസ, അതായത് ഒരു അലംഭാവം പിന്നെ ഈ ഇവിടെ കർണാടക സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഈ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ അർജുൻ തന്നെ നമ്മളെ മലയാളിയായിട്ടുള്ള നമ്മളെ സഹോദരൻ, നമ്മളെ കൂടപ്പിറപ്പ് ഉള്ളതുകൊണ്ടാണ് ഈ വാർത്ത ഇത്രയും പ്രാധാന്യമായതും ഇത്രയും പിന്നെ ഗൗരവത്തിലെടുത്തിട്ട് നമ്മളവിടെ വന്നിട്ടില്ല ലോറി മോല രഞ്ജിത്താണെങ്കിലും മറ്റുള്ള ആളുകളൊക്കെ പലരും കുറ്റം പറയുന്നത് കണ്ടു. അവരൊക്കെ വന്നിട്ട് ഇത്രത്തോളം ഫോഴ്സ് ചെയ്തുകൊണ്ടാണ്, അതായത് ആഭ്യന്തരത്തിന് നമ്മളെ പിന്നെ ആഭ്യന്തരത്തിന് അടുത്തുനിന്ന് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മറ്റുള്ള ആളുകളൊക്കെ പ്രസ് ചെയ്തുകൊണ്ടാണ് ഇത്രത്തോളം ആയിട്ടുള്ളത്. അതും പറഞ്ഞുതരാം. അല്ലാത്ത പക്ഷം ഹൈവേ നീക്കം ചെയ്ത് ബാക്കിയുള്ളവർ ഇതൊരു വാർത്തയായിട്ട് ഇല്ല. ഒരു മലയാളി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉള്ളത് കൊണ്ടാണ് ഇത്രത്തോളം ഇത് വാർത്തയായിട്ടുള്ളത്. മഴയായതുപോലെ നല്ല പുഴയൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു. അതെ അതെ അതെ, പെട്ടെന്നൊന്നും ചാടി കയറിയിട്ട് അയക്ക് ഇറങ്ങിയിട്ട് പിന്നെ മലയാളികളായിട്ടുള്ള ആളുകളവിടെ ചെന്നിട്ട് ഇറക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളെ സമ്മതിച്ചില്ല എന്ന്. ഒരു അന്യ സംസ്ഥാനത്ത് ചെന്നിട്ട് ഇത്രയും വലിയ പുഴയ്ക്ക് എടുത്ത് ചാടാനും മറ്റൊന്നും ഒരു സർക്കാർ സമ്മതിക്കണമെന്നില്ല. അതിൻ്റെ ഇടയിൽ അൺഫോർച്ചുനേറ്റ്ലി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരാവൂലേ?
മനസ്സിലാവുണ്ടോ? പിന്നെ ഒരു കാര്യം, നമ്മുടെ അടുത്ത് ചെറിയൊരു തെറ്റ് പറ്റി എൻ്റെ പിന്നെ അനുമാനത്തിൽ പറയുകയാണെങ്കിൽ, പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്തത് കരയിലായിരുന്നു. അതായത് ആ കുത്തൊഴുക്കിൽ പിന്നെ ലോറി അവിടെ തന്നെ ഉണ്ടാവും, സൈഡിലേക്ക് മറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അഞ്ച് അല്ല അൻപത് ടൺ നാൽപ്പത് ടണ്ണോ മുപ്പത് ടണ്ണോ ഉള്ള ഒരു ബാ വണ്ടിൻ്റെ മുകളിലേക്ക് ഒരു ലക്ഷം ടണ്ണുള്ള മൺകൂനയാണ് വരുന്നത്. ആ മൺകൂന നിങ്ങൾ പുഴയിൽ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത്രയും ആ ആഴമുള്ള ഇരുപത് അടി ഇരുപത്തഞ്ചടി ആഴമുള്ള പുഴയിലേക്ക് ഈ ഒരു സ്ഥലം വന്ന് ചാ മണ്ണ് വന്ന് ചാടിയിട്ട് അത്രത്തോളം ഒരു ദ്വീപ്, ഒരു ഐലൻഡ് പോലെ ചെറിയ രൂപത്തിൽ രൂപം കൊള്ളണമെങ്കിൽ എത്രത്തോളം മണ്ണ് വന്നിട്ടുണ്ടാവും. ആ ഒരു സ്ഫോടനം ഞാൻ വീഡിയോ കണ്ടല്ലോ, എല്ലാവരും അത് അങ്ങനെയല്ല എങ്ങനെയല്ല വെള്ളം അടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് വെള്ളം, പിന്നെ ഒരു പുഴേൻ്റെ ഒരു സൈഡിൽ മണ്ണ് ചാടി വന്നപ്പോൾ മണ്ണ് ഒലിച്ച് വന്ന സമയത്ത് ഒരിക്കലും പിന്നെ പുഴയിലേക്ക് വെള്ളം കയറിയിട്ട് ഇത്രത്തോളം നാമാവിശേഷമാവില്ല. അവിടെ നിങ്ങൾ കണ്ടല്ലോ, വീടുകൾ തുടച്ച് മാറ്റിപ്പോയി. ഈ കല്ലുകളൊക്കെ വന്ന് അടി അടിച്ചതാണ്, അതായത് എന്തോ എറിഞ്ഞ പോലെ ശരിക്കും സത്യത്തിൽ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. ആ രംഗങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം. പിന്നെ എൻ്റെ ചാനൽ കാണണമെന്നോ അല്ലെങ്കിൽ എന്നെ ഇതാക്കണമെന്നോ അല്ല പറയണത് കേട്ടോ. പക്ഷേ മറ്റുള്ള ചാനലുകൾ കണ്ടിട്ട് അത് ഷെയർ ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കണ ചാനലുകളും മറ്റും കാണാൻ ശ്രമിക്കുക. പിന്നെ ലോറി കണ്ടെത്തി, ഞാൻ വീണ്ടും പറയാം, ലോറി കണ്ടെത്തി അർജുൻ്റെത് തന്നെ, ഒരു ഉറപ്പുമില്ല എപ്പോഴും. അത് ഇന്നലെ അവിടുത്തെ ഒരു മന്ത്രിൻ്റെ പ്രസ്താവന കേട്ടാൽ, എം എൽ എൻ്റെ പ്രസ്താവന കേട്ട് കഴിഞ്ഞാൽ, അതായത് ഒരു ലോഹ കഷ്ണം അവിടെ ഉണ്ട്, ലോഹം ഉണ്ട് എന്നുള്ളത് കണ്ടെത്തി. പിന്നെ ഇത് സിഗ്നൽ വരുമ്പോൾ പിന്നെ ലോറിയാണെന്ന് പറഞ്ഞിട്ട് സിഗ്നൽ വരില്ല, ഒരു ലോഹാംശം അവിടെ ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് സത്യാവസ്ഥ. അപ്പം ഇനി അത് തെരച്ചിൽ എത്തിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ലോറി അവിടെ സേഫാക്കി നിർത്തിയിട്ട് മറ്റുള്ള ഇറ്റാച്ചികൾക്കും മറ്റും അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് അർജുൻ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ലോറി സേഫാക്കി നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ പിന്നെ തെരച്ചിൽ നടത്തി സെർച്ച് നടത്തിയിട്ട് അർജുനെ പുറത്തെടുക്കാനാണ് ആദ്യ ദൗത്യം. അത് അവർ പറഞ്ഞു, ഈ അതാണ് അർജുനാണ് ആദ്യത്തെ ലക്ഷ്യം. മനസ്സിലാവുണ്ടല്ലോ. ആരൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, കുഞ്ഞ് പൊന്നൂസ് കാപ്പാട് ഓക്കെ. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞ, അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഭാഗത്ത് ഒരു തുള്ളി പോലും റേഞ്ചില്ല. വിജനമായിട്ടുള്ള ഒരു പിന്നെ മലയോര പ്രദേശമാണ്. പിന്നെ ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട് ചെറിയ കടകളും പിന്നെ ഉള്ളേരിയ ഈ ഹൈവേ കടന്നു പോണ സ്ഥലങ്ങളൊന്നും ടൗൺ കൂടെ ആണെന്നില്ല കേട്ടോ. നമ്മളെ നെക്സ്റ്റ് ഈ കേരളത്തിലെ എന്താ കേരളവും അത് അഞ്ച് സംസ്ഥാനങ്ങൾ കൂടിയിട്ടുള്ള എൻ എച്ച് അറുപത്താറ് എന്ന് പറഞ്ഞ ഈ ഒരു നാഷണൽ ഹൈവേയിലൂടെയാണ്. അതായത് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയിട്ട് പൻവേൽ അവസാനിക്കുന്ന ഒരു നാഷണൽ ഹൈവേയിലാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. അന്തേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കർവാർക്ക് പോണ വഴിയിൽ ഈ ഒരു പിന്നെ ഗംഗാവലി പുഴ കുറുകെയുള്ള ഒരു പാലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, പുഴയോരത്താണ് ഈ കടകളുള്ളത്. മൂന്നോ നാലോ കടകൾ അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പിന്നെ നമ്മളൊരു യാത്രക്കിടെ അവിടെ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഇവരുടെ അടുത്തുനിന്ന്. അവിടെ ആ നായകളും രണ്ട് മൂന്ന് പൂച്ചകളും മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കുടുംബത്തെ നമ്മൾ ഓർക്കാതെ പോകരുത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ ഒരു കുടുംബ ഡ്രൈവർ നമ്മൾ പറയുന്നതോടൊപ്പം ഒരു തമിഴ്നാട് സ്വദേശിയാണെന്ന് തോന്നുന്നു, ഒരു മറ്റൊരു ഡ്രൈവറും കൂടിയും പിന്നെ എന്താ പറയുക, ഞാൻ ലൈവിലാ, ഒരു മിനിറ്റ്. പിന്നെ ഡ്രൈവറും കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കുടുംബത്തെ നമ്മൾ ആരും ശ്രദ്ധിക്കണില്ല, ചിലർ വാർത്ത കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. മറ്റുള്ള ചാനലുകളും മറ്റും നാട്ടിലിരുന്നിട്ട് നമ്മളെ വീഡിയോസോ ഫോട്ടോസോ അർജുൻ്റെ ഫോട്ടോസ് വെച്ചാൽ വീഡിയോ കയറുമെന്നറിയാം. അതുകൊണ്ട് അതിൻ്റെ പേരിൽ വീഡിയോ ചെയ്തിട്ട് കണ്ടെത്തിയെന്ന്, അർജുൻ്റെ ലോറി കണ്ടെത്തി, ഇതാ അരികിൽ, ഇതാ ഇന്ന്, നിങ്ങളൊക്കെ പ്രതീക്ഷിക്കാരം ഇന്ന് കിട്ടുന്നില്ലേ അല്ലേ? സത്യാവസ്ഥ അല്ലേ? എല്ലാവരും എല്ലാവരും പ്രതീക്ഷയിലാവും ഇത് പിന്നെ പിന്നെ ഇന്ന് കിട്ടി, അല്ലെങ്കിൽ ഇന്ന് നടക്കൂല മാനുക്ക, ഇന്ന് പോ കിട്ടുമല്ലോ. അപ്പോൾ ഇതൊന്നും അതിൻ്റെ ഒരു സത്യ വിവരണങ്ങളല്ല. എങ്കിലും ദൗത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. നമ്മൾ സഹോദരൻ ആ കുടുംബത്തിലെത്തിക്കണം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താവും അവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അഞ്ചെട്ട് ദിവസമായി ഭക്ഷണം ഉണ്ടെങ്കിലും ശ്വാസം ഓക്സിജൻ കിട്ടാതെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതും അതൊന്നും നമ്മൾ വിശദീകരിക്കണ്ട. കാരണം നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുറച്ചൊക്കെ തലച്ചോറ് നമുക്കുണ്ടല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നുള്ളത് എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഈ അർജുൻ എന്ന വ്യക്തി ആ കുടുംബത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അത്രേ പറയാനുള്ളത്. അല്ലാതെ നിങ്ങൾ വീണ്ടും പറയാനുള്ളത് മറ്റുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് തെറ്റാണെന്ന് അവർ കേസ് കൊടുത്തു എന്നൊക്കെ കേൾക്കാൻ സാധിച്ചു. അവരെ മൂന്ന് മക്കളെയും കിട്ടിട്ട് അവരെ കൂടെ അവിടെ ഉള്ളവർക്കും നിങ്ങൾ ലൈവ് കണ്ടപ്പോൾ ആ സന്തോഷ വാർത്ത പറയുന്നത്. അതെ അതെ അതെ, ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേവി അവിടെ വന്ന് നിങ്ങളവിടെ സ്പോട്ട് നമ്മളെ സ്നേഹിതന്മാരുണ്ട് നമ്മളെ കൂടെ.
അവിടെ ആർക്കും എൻട്രൻസ് എൻട്രൻസ് ഇല്ല,
ഏ
സ്റ്റോപ്പ് ചെയ്തു.
ക്ലോസ് ആണ്, ആർക്കും പോകില്ല.
മറ്റൊന്ന് സ്റ്റോപ്പ് ചെയ്തോ?
ആർക്കും പോകാനില്ല. ചാനലുകാർക്കൊക്കെ പെർമിഷൻ.
ചാനലൊക്കെ ഒരു ന്യൂസ് ചാനലൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുക,
കൈരളി ടീമിനെ പിടിച്ചു. എല്ലാത്തിനും പിടിച്ചിട്ടുണ്ട്.
ഏത് നമ്മൾ ആ സൈഡിലേക്കും പോണ്ടെന്ന്.
ആ, Full close.
ഒരു സൈഡിലും പോകണ്ട, കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തു.
Okay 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 okay. വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് വീഡിയോസിന് മീഡിയാസിനുള്ളത്.
രാത്രി
കാരണം ഇപ്പം നമ്മൾ ആ ഭാഗത്തേക്ക് കയറ്റി വിടണില്ലായിരുന്നു. പക്ഷേ നമ്മൾ പുഴയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നു വീഡിയോ ചെയ്തിരുന്നതൊക്കെ. പക്ഷേ അതും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ഇനി പോകാൻ പറ്റില്ല. നിങ്ങൾ അങ്ങോട്ട് പോയി പോയിട്ടില്ല? അതെ അതെ, ഒന്നല്ലേ.
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ വന്നില്ലേ? ആ ഓട്ടോറിക്ഷ വന്നു, ഓട്ടോറിക്ഷ ആ ചിക്കൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് സത്യാവസ്ഥകൾ. പിന്നെ ഹാദൂസ് മലപ്പുറം, പിന്നെ പാത്തു, എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഈ സംസാരത്തിൻ്റെ ഇടയിൽ കാണാൻ മറന്നതാവും, മൈൻഡ് ചെയ്യാൻ മറന്നതാവും, ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കാണാൻ ശ്രമിക്കുക. സത്യാവസ്ഥയുള്ള വീഡിയോകൾ എൻ്റേതെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും വീഡിയോ നിങ്ങൾ പ്രതീക്ഷയിൽ നിൽക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, ഇത്രയും പെട്ടെന്ന് കിട്ടട്ടെ. മീഡിയകളൊക്കെ ഓഫായി, അതായത് മീഡിയകൾ ഇനി ചിലപ്പോൾ ചാനലുകൾക്ക് നിങ്ങൾക്ക് വേറെ കിട്ടണമെന്നില്ല അല്ലേ? മറ്റുള്ള മറ്റുള്ള അതായത് മറ്റുള്ള അത് പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആ നൗഫൽ ഉത്തരവാദിത്തപ്പെട്ട എന്താ ശരിക്കും അവിടെ സംഭവിച്ചത് നൗഫൽ?
അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ അവിടെ പോയി ആ ഞങ്ങളിപ്പോ അവിടെ പോയി വന്ന ആളുകളാണ്.
അവരിപ്പോൾ അവിടെ പോയിട്ട് വന്നതാട്ടോ. ഞാൻ റൂമിലായിരുന്നു.
അപ്പോൾ അവിടുത്തെ സ്ഥിതിഗതി വളരെ മോശമാണ്. കാരണം മീഡിയാസിനും കാര്യങ്ങളൊന്നും അങ്ങോട്ട് അലൗഡ് അല്ല. പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു എന്താണ് അവിടുത്തെ അവിടുത്തെ പോലീസുകാർ തന്നെ എന്താ പറയുക, അവരെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്തിട്ട് അവിടെ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത കോലത്തിലാക്കി ആയിട്ടുണ്ട്. ഒരു ഏകദേശം ഇരുപത് മീറ്ററോളം ദൂരത്തിലാണ് നമ്മൾ ആ മണ്ണ് കൂടി കിടന്നില്ലേ, ആ മണ്ണ് കൂടി കിടന്നതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഈ വണ്ടി കിടക്കുന്ന പറഞ്ഞത്.
ആ അതെ,
ആ പിന്നെ അത്യ ആ I B D എന്താണ് ഈ I B O D പോലത്തെ ഹെവി എക്യുപ്മെന്റ്സ്, അതായത് ഡ്രോൺ പോലത്തെ ഒരു ഇപ്പൊ നേവി നമ്മളെ പാലക്കാട്ടുകാരെ
ഇന്നലെ പറഞ്ഞു, ഇന്നലെ പല കോലത്തിലാണ്. ഇന്നലെ പല കളവ് പറഞ്ഞു.
ആ പറഞ്ഞോ. ഇരുപത് ഇരുപത് അറുപത് മീറ്ററോളം താഴത്തുള്ള വാഹനങ്ങളും മറ്റും കണ്ടെത്താൻ പറ്റിയിട്ടുള്ള ഡ്രോണാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ഡ്രോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം എക്യുപ്മെന്റ്സ് എത്തിയിട്ടുണ്ട്.
അതെ അതെ.
പാലക്കാട് സ്വദേശിനിയായ നമ്മളെ കേരളത്തിലെ ഒരു വ്യക്തിയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ട്.
ആ കൊള്ളാം.
അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ റിട്ടയർഡ് മുൻ ജേണൽ മറ്റേ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, മേജർ ആയിട്ടുള്ള മിലിറ്ററി വർക്ക് ചെയ്ത ഒരാളെ ഒരു ടീം അംഗം ആ കീഴായിട്ടാണ് ഈ സംഘം വന്നിട്ടുണ്ട്.
ആ ആ കീഴിലാണ് ഇപ്പോൾ ഈ സംഘം വന്നിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അല്ലാതെ ഇന്ന് തന്നെ മാക്സിമം റിക്കവർ ചെയ്തു എന്നുള്ള വിശ്വാസത്തിലാണ്. കാരണം അവർ ആ ഭാഗത്തേക്ക് പോകാനുള്ള കംപ്ലീറ്റ് റോഡുകൾ അടച്ചിരിക്കുകയാണ്, ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ഇത് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ പോയിന്റ് അപ്പുറത്തും
ആ ഇവിടെ നിന്ന് തന്നെ ക്ലോസ് ചെയ്ത്, ഇവിടെ അങ്ങാടി നിന്ന് കുറച്ചപ്പുറത്ത്
പോയാ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടാണ്.
പോയാൽ പോലീസ് കസ്റ്റഡി എടുക്കണമല്ലോ.
പിന്നെ അത് ന്യൂസ് ചാനൽ ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ അതുപോലെ തന്നെ അവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
പോലീസ് എല്ലാവരും കസ്റ്റഡി എടുക്കും.
ന്യൂസ് ചാനലിനെ ആ ഈ ഈ ഇത്തരം വാർത്തകൾ കൊടുത്തിട്ട് ഏ
ഒന്നാമത് സംഭവം എന്തറിയോ? ഡ്രോ ഡ്രോൺ ഡ്രോൺ വർത്തിയാണ്.
ഡ്രോൺ പറത്തിട്ട്
ആ
ആ റിപ്പോർട്ടർ ചാനൽ ഡ്രോൺ വർത്തി.
ആ അതാ പിടിക്കാൻ കാരണം.
ആ റിപ്പോർട്ടർ ചാനൽ അലൗഡ് ഇല്ല,
ഡ്രോൺ അതിൽ പറത്താൻ പാടില്ല. ഒന്നാമത്
അല്ല അവിടെ ഇല്ല. അതെ, ഡ്രോണ് പറഞ്ഞത്.
നമ്മുടെ അടുത്ത് ഇല്ലേണ്ടല്ലോ.
ഡ്രോണ് ആ സിഗ്നലില്ലേ, അത് തടസ്സം നേരിടും മറ്റേ ഇതാക്കാൻ.
ആ ആ ആ ആ ഇരുപത്തിനാല് മണിക്കൂർ ഇതേ വാർത്ത കൊടുത്തത് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് നല്ല റീ നല്ല ഹൈപ്പുള്ള ട്രെൻഡിങ് വീഡിയോ ആണെന്ന് കരുതിയിട്ട് ഇതൊക്കെ പിന്നെ എല്ലാവരും ഈ ഇത്രത്തോളം വഷളാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ. മാന്യമായ രീതിയിലാണ് ഇത്രയും സംഭവിക്കില്ല, അവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഈ ഫേക്ക് ന്യൂസുമായിട്ട് വന്നിട്ട് ഓരോരോ ഫോട്ടോസും വെച്ചിട്ട് ഇത് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക കുടുംബത്തിനെ നമ്മളെ മറ്റുള്ള മലയാളികളൊക്കെ വഞ്ചിക്കണ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്, കാട്ടിക്കൂട്ടലാണ് സംഭവിക്കുന്നത്.
കാട്ടിക്കൂട്ടലുകൾ എന്താ പറയാ,
അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം അനിയെ തിരിച്ചു കിട്ടട്ടെ.
നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് നമ്മൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഇനിയിപ്പോൾ ചിലപ്പോൾ വീഡിയോ വരാൻ സാധ്യത ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, കാരണം അത്രയും ബ്ലോക്ക് ആണെങ്കിൽ വീഡിയോ വരാൻ സാധ്യത ഉണ്ടോയെന്ന് അറിയില്ല.
നമ്മളൊക്കെ സത്യസന്ധമായ അപ്ഡേഷനാണ് കൊടുത്തിന്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോറിയാണെന്ന് ഉറപ്പല്ല, ഒരു ലോഹ കഷ്ണമാണ് കണ്ടിട്ടുള്ളത്. ലോറിയാണെന്ന് നമ്മൾ ഉറപ്പിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നു. അർജുന് ജീവനോടുണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ഏതാണെങ്കിലും ആ ഒരു അദ്ദേഹത്തിനെ കിട്ടിയിട്ട് ആ കുടുംബത്തിൽ എത്തിച്ചിട്ട് ആ കുടുംബത്തിന് സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മളെ സഹോദരനാണ്, എന്തോ ആയിക്കോട്ടെ, മലയാളിയായിട്ടുള്ള നമ്മളുടെ സഹോദരനാണ്, നമ്മളൊരു അനിയനാണ്, എല്ലാം നമ്മളെ ബ്രദറാണ്. എല്ലാം കണക്കിലെടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളെ മനസ്സിലുകൊണ്ട് മനസ്സുകൊണ്ടും നമുക്ക് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ദൈവങ്ങളോട് നമുക്ക് പറയാൻ പറ്റണമെന്നുള്ളത് അവനവൻ്റെ ദൈവങ്ങളോട് അവനാൻ പറയാം, അവനവൻ്റെ വിശ്വാസം രക്ഷിക്കട്ടെ, അദ്ദേഹം ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുക. ഏതായാലും ഇത്തരം അപകടങ്ങളിൽ നിന്ന് മറ്റുള്ളവരൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. പിന്നെ ലോറി ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത്തരം പിന്നെ സ്ഥലങ്ങളിലൊന്നും വാഹനങ്ങൾ നിർത്തിയിടാൻ ശ്രമ ഇടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം മണ്ണൊലിച്ചിലും എപ്പോഴും കുത്തൊലിപ്പൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കാരണം ഈ ടവറുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ മണ്ണിൻ്റെ കുത്തൊഴുക്കുള്ള സ്ഥലങ്ങൾ, ഇടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ വാഹനങ്ങൾ നിർത്തിയിടാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ സേഫായിട്ടിരിക്കുക. വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ടും മൂന്നും മാസം കഴിഞ്ഞിട്ട് നാട്ടിലെത്തുന്നവരുണ്ട്, ആഴ്ചകൾ കഴിഞ്ഞിട്ട് ലോഡ് ഏറ്റിട്ട് വീട്ടിലെത്തുന്നവരുണ്ട്. മക്കളോട് പറഞ്ഞു പോന്നിട്ട് നമ്മൾ അർജുന് പിന്നെ എന്താ പറയുക എട്ടാം തീയതി പോയതാന്ന് പറയണ്, അത്രയും ദിവസമായിട്ട് വീട്ടിലേക്ക് പോയിട്ടില്ല. പിന്നീട് എത്തുന്നത് ഏത് അവസ്ഥയിലാണെന്ന് അതും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാനു അവിടെ ഒരു ചുവപ്പ് കുറി ഫ്രാഡ് എന്തായി അവൻ്റെ കാര്യം?
അത് എന്താ അറിയില്ല മോനെ, ഒന്നും കണ്ടിട്ടില്ല. ഞാനതൊന്നും പ്രതിപാദിക്കലില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യുന്ന വീഡിയോകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യ ഉദ്ദേശിക്കുന്നത് എന്താണോ സംഭവ സ്ഥലത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ അത് നിങ്ങൾ കാണിക്കുക എന്നുള്ളത്.
നമ്മളൊക്കെ സത്യസന്ധമായ
അതിൻ്റെ ഇടയിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് കാണിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ സംഭവ സ്ഥലങ്ങൾ കാണാം.
സത്യസന്ധമായിട്ടുള്ള വീഡിയോ നമ്മളൊക്കെ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു, മറ്റുള്ള മാധ്യമങ്ങൾ കാണിക്കാത്തൊരു വീഡിയോ ദൃശ്യങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. അത്രയും അതിൻ്റെ ഭീമമായിട്ടുള്ള ഒരു രംഗം, ഭീകരമായിട്ടുള്ള രംഗം കാണിച്ചിട്ടുള്ളത്. കാരണം ഇല്ലോ, അതായത് ഒരു ഇത് സ്ഫോടനം നടന്നിട്ടുണ്ട്, അല്ലാതെ വെറും മണ്ണൊഴുക്ക് കൊണ്ട് അത്രത്തോളം ഭീകരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവില്ല. അതാണ് പറയാനുള്ളത്. ഓക്കെ, എങ്ങനത്തൊക്കെ സംവിധാനം ഉണ്ടെങ്കിലും മനുഷ്യ ശക്തിയേക്കാൾ വലുതാണ് പ്രകൃതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര സമയം?
ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ നോക്കട്ടെ, ഇതിനനുസരിച്ച്
അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്താണ്.
ലൈവ് വരാൻ പറ്റുന്ന
വീഡിയോ തരാം. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്ഡേഷൻ ഉണ്ടെങ്കിൽ തരാം. ഓക്കെ, അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം. എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മുടെ സഹോദരനെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, bye, thank you. ഒരുപാട് ആളുകൾ മെസ്സേജ് വായിച്ചിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് വിചാരിക്കരുത്. ഈ ലൈവിൻ്റെ സംസാരത്തിൻ്റെ മറന്നു പോയതാവും. ഓക്കെ, നാട്ടിലല്ല, അവിടെയാണുള്ളത് കേട്ടോ, ആ ഭാഗത്താണുള്ളത്. ഓക്കെ,
ഓട്ടോറിക്ഷ കാത്തിരുന്നത് Railway station.
എങ്ങനെ ഓട്ടോറിക്ഷ സംഭവം?